Hello, welcome back to my YouTube channel. It's me NISHA HARIDAS. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും ഒരു കുഞ്ഞു വ്ലോഗാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല ടെൻഷനിലായിരുന്നു. അപ്പം എൻ്റെ ചെറിയ കുഞ്ഞിക്ക് നബുട്ടന് ഒട്ടും സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. രാത്രിയായാലും പകലായാലും അവളുടെ കൂടെ തന്നെയായിരുന്നു. കുറേ ദിവസം ഞാൻ സ്കൂളിലും പോയില്ല, ആബ്സെൻ്റ് ആയിരുന്നു. കുട്ടിയുടെ പുറകെ ആയിരുന്നു. കാരണം അവളെപ്പോഴും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പനിയും ജലദോഷത്തിനേക്കാളും കഫക്കെട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയൊരു കുഞ്ഞായതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരുടെ കയ്യിൽ അങ്ങനെ ഏൽപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം ആ ഒരു സമയത്ത് ആ കുട്ടിയുടെ കൂടെ ഒരമ്മ എപ്പോഴും ആവശ്യമാണ്. കാരണം നല്ലോണം വാശി പിടിക്കുന്ന സമയത്തൊക്കെ, ഒരുപാട് കരയുന്ന സമയത്തൊക്കെ ഞാനുണ്ടെങ്കിൽ അവൾ കുറച്ച് ഓക്കെ ആവും. കാരണം സുഖമില്ലാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ കൂടെ വിട്ടു പോകുമ്പോൾ അതൊരു ആ കുട്ടിക്ക് മറ്റുള്ളവർക്കും അതൊരു പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആബ്സെൻ്റ് ആയത്. ഇത് തലേ ദിവസം സ്കൂളിൽ പോയപ്പോൾ ഉണ്ടായ ഓരോ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ. കുട്ടികളെ കൊണ്ട് ചെറിയ ചെറിയ ഒരു ഗെയിംസൊക്കെ കളിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഇതിലൂടെ തന്നെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം നബുവിനെ കൊണ്ട് ഒന്ന് രണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര വലിയ മാറ്റങ്ങളൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഉറക്കമില്ലായ്മയാണ് കുഞ്ഞിനെ നല്ലോണം ബാധിക്കണത്. 2 മണി രാത്രി വരെയൊക്കെ അവളിങ്ങനെ കളിച്ചോണ്ടോ അല്ലെങ്കിൽ ചില സമയത്ത് മാത്രം കുറച്ച് വാശിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായപ്പോൾ ഇത് ഉറക്കമില്ലെങ്കിൽ കുഞ്ഞിനെ ബാധിക്കും. അതുപോലെ കുഞ്ഞിക്ക് വേണ്ടി കൂട്ടു നിൽക്കുന്ന ഞാനാണെങ്കിൽ തന്നെ എനിക്കത് നല്ലോണം ബാധിക്കും. അപ്പോൾ ആർക്കും ഉറക്കമില്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേറെ ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കാണിച്ച് അതിന് ശേഷമാണ് Nabu കുറച്ച് ക്യൂറായത്. ആദ്യമൊന്നും അവൾക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പനി അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ കരച്ചിലായിരുന്നു. കരച്ചിലും രാത്രി ഉറക്കമില്ലായ്മ, ഇത്ര മാത്രമേ ഒരു പ്രോബ്ലമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പനി വരാൻ തുടങ്ങി. രാത്രി ആകുമ്പോഴേക്കും നല്ലപോലെ പനി വരാൻ തുടങ്ങി. അങ്ങനെ ആ പനിക്ക് ഞാൻ പാരസെറ്റമോളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. ഒരു 2 ദിവസമൊക്കെ ഞാൻ പാരസെറ്റമോൾ കൊടുത്തു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. പിന്നെ വലിയ മാറ്റം ഇല്ലാണ്ടായപ്പോൾ ഞാൻ പിന്നെ വേറെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വേറെ ഇവിടെ അടുത്തുള്ളൊരു കുട്ടികളുടെ ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ട് കാണിച്ചു കേട്ടോ. ഇത് സ്കൂളിലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സ്കിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു മിസ്സ് പഠിപ്പിച്ച് കൊടുക്കുന്നതാണ്. ആക്ച്വലി ഞാനവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ മിസ്സ് വന്നത്. അപ്പോൾ ആ ചെറിയ കുട്ടികളും എല്ലാവരും കണ്ട് അത് നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കുഞ്ഞുങ്ങളിരുന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർക്ക് അതിലുള്ള ആ ഒരു ഇഷ്ടമൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഓരോ ഡയലോഗൊക്കെ പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഡയലോഗൊക്കെ പറഞ്ഞിട്ട് അവർ നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ആദിനെ ഓർമ്മ വരും. അപ്പോൾ കാരണം വെച്ചാൽ ആദിയുടെ പ്രായമുള്ള കുട്ടികളാണ്. ആദിക്ക് 6 വയസ്സായിട്ടാണ്. അപ്പോൾ ആദി നല്ല ആക്റ്റീവാണ് വീട്ടിൽ. സ്കൂളിൽ ശരിക്കും അത്ര വലിയ ആക്റ്റീവൊന്നുമില്ല കേട്ടോ. കാരണം ആൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ് ഞാൻ അറിഞ്ഞത്. വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവും ഭയങ്കര വർത്താനവും, പക്ഷേ ചില സമയത്ത് ഭയങ്കര സൈലൻറ്റും ആയിരിക്കും പുള്ളിക്കാരത്തി. ചില സമയത്തൊന്നും എനിക്ക് അതിനൊരുപാട് ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. കാരണം ഈ നബൂട്ടൻ്റെ കൂടെയും കണ്ണൻ്റെ കൂടെയൊക്കെ ഇരിക്കും, അവരുടെ മിക്ക കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, അവളുടെ ഓരോ കാര്യങ്ങൾ ചെയ്തൊക്കെ കൊടുക്കും. പക്ഷെ കുറേ കാര്യങ്ങൾ ആദ്യം എന്നോടൊന്നും പറയില്ല, പറയാതെ തന്നെ എല്ലാം ചെയ്തു വെക്കും. അപ്പോൾ എനിക്ക് ചില സമയത്ത് ഒരുപാട് സങ്കടമാവട്ടെ, കാരണം അയ്യോ പാവം ഞാൻ അവൾക്കൊന്നും ചെയ്ത് കൊടുത്തില്ലല്ലോ, ആ കാര്യം ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാവും. പക്ഷേ അവളതിൽ ഓക്കെയാണ് കേട്ടോ. പക്ഷേ സ്കൂളിൽ പോകുമ്പോഴുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കലും ഇപ്പോൾ തന്നെ ഇരുന്ന് കഴിക്കും. ഞാൻ ഇട്ട് കൊടുത്താൽ മതി, അവൾ ഇരുന്ന് കഴിക്കും. മുമ്പ് അങ്ങനല്ല, വാരി ഇങ്ങനെ കൊടുക്കണം, തിന്ന് തിന്നെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു കാര്യം അവൾക്ക് മനസ്സിലായി, ഞാൻ കഴിക്കണം, അമ്മയ്ക്ക് ഇങ്ങനെ തിരക്കുണ്ട്, അതുകൊണ്ട് ഒന്നും പറയൂല. അവൾ കഴിക്കാൻ കൊടുത്ത സാധനം പ്ലേറ്റ് ഫിനിഷ് ആക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ പഠിക്കാൻ സ്കൂളിലേക്ക് വിടുന്ന സമയത്തായാലും വാൻ വരുമ്പോൾ ഓടിപ്പോകും. ഞാനിപ്പോൾ തിരക്കിലാണെങ്കിലും വീട്ടിലമ്മ തിരക്കിലാണെങ്കിലും അവൾ ഓടിപ്പോകും വാൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഒരു ഇപ്പം എത്ര തിരക്കാണെങ്കിലും എന്തൊക്കെ ചെയ്താലും എനിക്ക് എല്ലാം കഴിയുമ്പോൾ കിടക്കുന്നതിന് മുൻപ് ഞാൻ കുട്ടികളെല്ലാവരും മൂന്നാളെ ഒന്നിച്ചിരുത്തും. എന്നിട്ട് ഞങ്ങൾ മൂന്നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നേരം സംസാരിക്കും. ഞാനും അതിലൊരു ചെറിയ കുട്ടിയെ പോലെ ഇരുന്ന് കളിക്കും കേട്ടോ. എന്ത് കളിയാണെങ്കിലും ഞങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് കളിക്കണത്. അപ്പോൾ ഇടയ്ക്ക് ഡാൻസ് കളിക്കും, ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു കഥ പറയും, ഇടയ്ക്ക് ആദ്യം പറയുന്ന ഓരോ കള്ളക്കഥകളൊക്കെ കേൾക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു പതിവ്. അമ്മയും മക്കളുമായിട്ടുള്ള ഒരു ബോണ്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോഴാണ് സ്കൂൾ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതേ ഉള്ളൂ. ഒരു 2 നിമിഷം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അനിയൻ വന്നു. അനിയൻ വന്നുടനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്. ഞാൻ ഓർത്തില്ല അവൻ പറയാതെയാണ് വന്നത്. വന്നോടനെ പറഞ്ഞു നമുക്ക് ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് വരാം, വെറുതെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിള്ളേർക്കൊക്കെ എന്തെങ്കിലും മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ആക്ച്വലി ഞാൻ വിചാരിച്ചു ഹസ്ബൻഡ് മാത്രം പോയാൽ മതിയെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു നീയും വാന്ന്. ഞാൻ വന്നപ്പോൾ എൻ്റെ 2 കുട്ടികളും റെഡിയായിട്ട് ഓടി വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ചെറുതിനായിട്ട് എന്തിനാ ബാക്കിയാക്കണമെന്ന് ഓർത്തിട്ട് അവളെയും കൂടി കയ്യിലെടുത്ത് പിടിച്ചിട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് വരികയാണ്. ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പാർസൽ മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ട്, അല്ല എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഓരോ ഹോട്ടൽ കാണുമ്പോഴും അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, ഒരു ട്രാഫിക്കൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി കുറേ ഹോട്ടലൊക്കെ നോക്കി ലാസ്റ്റ് പറഞ്ഞു ഇവിടുന്ന് മേടിച്ചോ, ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഐറ്റംസൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളുടെ കൂടെ ഒന്ന് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് വരിക, കുറേ നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക, തമാശകൾ പറയുക, അവരുടെ വിഷമങ്ങളൊക്കെ കേൾക്കുക, എൻ്റെ വിഷമങ്ങളൊക്കെ അങ്ങോട്ടും ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് ഇരിക്കണം. അതിൻ്റെ അത്രയൊരു സന്തോഷം വേറെ എന്താ ഉള്ളതല്ലേ. അങ്ങനെ ഞങ്ങൾ കുട്ടികളുടെ ഒരേ തമാശകളൊക്കെ കേട്ടിട്ട് പോണതാണ്. കണ്ണൻ എന്തെങ്കിലുമൊക്കെ എന്തോ ഒക്കെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ എന്തായാലും ഇവർ ആദ്യം കണ്ണനൊക്കെ സ്കൂളിൽ പോകും, അതുപോലെ തന്നെ Nabu മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. അപ്പോൾ നബുവിനെ കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോണത് തന്നെ ഭയങ്കര കുറവാണ്. അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ സ്കൂളിലൊക്കെ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നബുവിനെ ഞാൻ എടുത്ത് കൊണ്ടുപോയത് കേട്ടോ. Nabu ആണെങ്കിൽ കുറച്ച് ഹാപ്പി ആയിരുന്നു, പക്ഷേ കുട്ടിക്ക് കുറച്ച് വയ്യായിരുന്നു കേട്ടോ. കാരണം തലേ ദിവസം വൈകിട്ടൊക്കെ നല്ലോണം പനി ഉണ്ടായത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കുഴപ്പമില്ല, പുറത്തേക്കൊന്നും ഇറങ്ങാനില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് കുറേ ഹോട്ടലിലൊക്കെ നോക്കി കുറേ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ചുറ്റായിരുന്നു കേട്ടോ. കാരണം റോഡിൻ്റെ പണി നല്ലപോലെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്രോസ് ചെയ്യാനൊന്നും നടക്കില്ല. അപ്പോൾ ചുറ്റിക്കറങ്ങിയിട്ട് തന്നെ നമ്മൾ വരണം കാസർഗോഡിൽ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഹോട്ടൽ കണ്ട് നമ്മൾ പാർസലായിട്ടാണ് മേടിച്ചത്. മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ അധികവും വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു, പക്ഷെ അവനൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അവന് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അവൻ മേടിച്ചത്. അങ്ങനെ മേടിച്ച് വീട്ടിലെത്തി എല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലോണം തിരക്കായിരുന്നു. അപ്പോഴേക്കും മൊബൈൽ സ്വിച്ച് ഓഫ് ആയും പോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ചാർജില്ലാതായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്, ഞാൻ വീഡിയോ എടുത്തതൊക്കെ. അപ്പോഴേക്കും വീട്ടിലെത്തിയപ്പോൾ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. അതിനുശേഷം നമ്മൾ അമ്മയ്ക്കുള്ളതെല്ലാം അമ്മയ്ക്കും പാർസലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം സംസാരിച്ചതിന് ശേഷം കിടന്നുറങ്ങി. അന്ന് രാത്രി നബുവിന് നല്ല പനിയുണ്ടായിരുന്നു. ഒത്തിരി കരഞ്ഞുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു സ്കൂളിലേക്ക് ഇന്ന് പോകണ്ട, കാരണം അവളുടെ വയ്യായ്ക കണ്ടപ്പോൾ എനിക്ക് ഒട്ടും മനസ്സിന് പോകാൻ തോന്നണേ ഇല്ല. പോകണമെന്ന് മനസ്സുണ്ട്, പക്ഷേ ഈ ഒട്ടും വയ്യാത്ത കുഞ്ഞിനെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും എന്നോർത്തിട്ട് ഞാൻ പിന്നെ പോയില്ല. ആദിനെയും കണ്ണനെ റെഡിയാക്കി വാൻ വരുമ്പോൾ കണ്ണനെയും കയറ്റി വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കണ്ണൻ്റെ യൂണിഫോമൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവന് കളർ ഡ്രസ്സാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാനും വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ആ ഒരു രൂപം കണ്ടപ്പോൾ അവൻ പറഞ്ഞു അമ്മ ലീവാണെന്ന് തോന്നുന്നു, അപ്പോൾ ഞാനും വരില്ല എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ അവനെ കൊണ്ട് ബാഗൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിരുന്നിട്ട് ഞാൻ വരില്ലേ ഞാൻ പോകൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ എടുത്ത് പിടിച്ചു. Nabu എൻ്റെ കയ്യിൽ കയറിയിരിക്കുന്നുണ്ടില്ലേ, നബുവിനെ എടുത്ത് പിടിച്ചിട്ട് കരയായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് സമാധാനമായിക്കോട്ടെ എന്നോർത്തിട്ട് എടുത്ത് എൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോയതിന് ശേഷം, അതായത് കണ്ണൻ്റെ വാൻ വന്ന് പോയി കുറച്ച് കഴിയുമ്പോഴാണ്, ഒരു 8:30 35 ഒക്കെ ആകുമ്പോഴാണ് ആദ്യത്തെ വാൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ വാനും കാത്തിരിക്കുകയാണ്. കണ്ണനാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളെ രണ്ടാളെയും സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണതാണ്. അപ്പോൾ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അമ്മനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. അമ്മയുടെ കാലൊക്കെ വീങ്ങിയിരിക്കുകയാണ്, നമുക്ക് എല്ല് തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലൂടെ ഉണ്ട്, ആയുർവേദം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാം. കുറച്ച് ആൾക്കാർ നല്ലൊരു അഭിപ്രായം അതിനെപ്പറ്റി പറയുന്നുണ്ട്, കുറച്ച് ക്യൂറായ ആൾക്കാർ. അപ്പോൾ അവിടേക്ക് തന്നെ ഒന്ന് പോയി കാണിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുറേ പഴയ മെഡിസിൻ്റെ ഷീറ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി സ്കാൻ ചെയ്തതും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ച് നമ്മൾ അവിടെ നിന്നൊക്കെ മെഡിസിനൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 1 മന്ത് കഴിയുമ്പോൾ അഡ്മിറ്റ് ആക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത് കേട്ടോ കുഞ്ഞിൻ്റെ. പക്ഷേ അവർ നമ്മളുടെ പേര് വിളിക്കുന്ന സമയത്ത് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ആ ടൈമിൽ നമ്മൾ അമ്മനെയൊക്കെ കാണിച്ചിട്ട് വന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മരുന്നൊക്കെ വാങ്ങിക്കാൻ പോയി, ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, ആവിയൊക്കെ കൊള്ളിക്കണമെന്നൊക്കെ പറഞ്ഞ് കുട്ടിക്ക്. അങ്ങനെ ആവിയൊക്കെ കൊള്ളിക്കാൻ വന്നു. ആവി എടുത്തപ്പോഴേക്കും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഓരോരുത്തരെയും പേര് വിളിച്ചിട്ടുള്ള കരച്ചിലായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ആദിക്കും കണ്ണനൊന്നും അങ്ങനെ അത്രയധികം പേടിയൊന്നുമില്ല. അവരെന്തെങ്കിലും പ്രോബ്ലം വന്നാലും വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കിയിരിക്കുള്ളൂ. പക്ഷേ നബൂട്ടന് ഭയങ്കര പേടിയാണ്. ജസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴേക്കും അവൾ അലറി വിളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മരുന്ന് തന്നു. മരുന്ന് കഴിച്ചതിന് ശേഷം ഇപ്പോൾ അപ്പോൾ കുഞ്ഞിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് സമാധാനമായത്. രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഞങ്ങളെല്ലാവരും പോയത്. ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്കും ടെൻഷനായിരുന്നു എനിക്ക്. കാരണം ഭയങ്കര കരച്ചിലും പനിയൊക്കെ ആകുമ്പോൾ രാത്രി മാത്രം പനിയൊക്കെ ആകുമ്പോഴേക്കും വല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് കുറച്ച് കഫക്കെട്ടൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഒരു ആശ്വാസമായത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു വാശി തീർക്കാൻ വേണ്ടി ചെറിയൊരു ഹോട്ടലിൽ കയറിയിട്ട് നല്ലൊരു ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കേണ്ട. നല്ല ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ചോറും കറിയൊക്കെ ഓർഡർ ചെയ്ത് നല്ല സൂപ്പർ നാടൻ ഫുഡാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് എൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഗോബി മഞ്ചൂരി എന്ന് പറയുന്ന സംഭവം മേടിച്ചു. പക്ഷേ ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനോടൊരു താല്പര്യമില്ലാണ്ട് അങ്ങനെ നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് വീട്ടിലേക്ക് എടുക്കാൻ പറഞ്ഞിട്ടാ. വീട്ടിലെടുത്ത് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. കണ്ണിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ചിക്കൻ പീസാണ്, കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഇതുപോലൊരു ചിക്കൻ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും രാത്രി കിടക്കാൻ നേരത്ത് Nabu ഹാപ്പി ആയിട്ടാ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് നബുട്ടൻ ഹാപ്പി ആയപ്പോൾ ഞാനും ഹാപ്പിയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി.